Subha nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ആദ്യമായിട്ടാണ് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. ഇപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞൊന്ന് നോക്കുവാണെങ്കിൽ ഒരു നൂറും ഇരുന്നൂറും അതിനൊക്കെ മേളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ലൈക്ക് തീരെ കുറവാണ്. അപ്പോൾ ഇഷ്ടമാണേലും ഒന്ന് ലൈക്ക് ചെയ്യത്തില്ലേ? അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഈ ചുരിദാർ ഞാൻ ഫസ്റ്റ് ഇട്ടപ്പോൾ ഒത്തിരി പേര് വന്നിട്ട് യോ നല്ല ചുരിദാർ നല്ല ചുരിദാർ ശുഭയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പോൾ ഇന്ന് ഈ ചുരിദാർ ഇട്ടപ്പോൾ ഞാൻ ഓർത്തു ഇന്നൊരു വീഡിയോ ഇന്ന് വീഡിയോ ഇടാൻ മടിയായിരുന്നേ. അപ്പോൾ എന്നാൽ ഇന്നൊരു വീഡിയോ ഇട്ടേക്കാന്ന് കരുതി നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം പക്ഷേ ഈ ചുരിദാറിൻ്റെ ഈ ടോപ്പിൻ്റെ ഉണ്ടല്ലോ കുറച്ച് കളറൊക്കെ പോയി കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വാഷിംഗ് മെഷീനകത്തൊന്നും ഇട്ട് അലക്കിയില്ല, കൈകൊണ്ടാണ് അലക്കിയെങ്കിൽ പോലും കുറച്ചൊക്കെ നിറം മങ്ങിയ പോലെ ഉണ്ട്. വില കുറഞ്ഞ അഞ്ഞൂറിന് താഴെയാണ് ഇതിൻ്റെ വില വന്നേക്കുന്നത്. ഇതിൽ പാൻറ്റും ഉണ്ട് ഷോളും ഉണ്ട് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം പക്ഷെ നല്ല രസമാണ്. കളറിന് ഒരു ഇച്ചിരി ഒരു മങ്ങൽ വന്ന പോലെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നൊരു ചേച്ചി ഒരു കാര്യം എന്നോട് ചോദിച്ചിട്ട് അത് വീഡിയോയ്ക്കകത്ത് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയുമോ? ഈ ഫംഗൽ ഇൻഫെക്ഷൻ അല്ലേ നമ്മുടെ ബ്രസ്റ്റിന് താഴെ, നമ്മുടെ തൊട ഇടുക്കിൽ, പിന്നെ കക്ഷത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒക്കെ ഇങ്ങനെ നമുക്ക് ഭയങ്കര ചൂടായിരുന്നല്ലോ. ആ ചൂട് സമയത്ത് ഉണ്ടായതാണെന്ന് പറഞ്ഞു. ഉണ്ടായതായിരിക്കാം, ഉണ്ടായതാണെന്ന് പറഞ്ഞില്ല, ഉണ്ടായതായിരിക്കാം. അപ്പോൾ അത് എങ്ങനെയാ ശുഭയെ മാറുന്നത്, പെട്ടെന്ന് തന്നെ ഒരു റെമഡി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് keto, K E T O, ഏ കെറ്റോൻ്റെ സോപ്പും ഉണ്ട് പൗഡറും ഉണ്ട്. സോപ്പ് ഉപയോഗിക്കാം, പൗഡറും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ആ സ്കിന്നിൻ്റെ കളറൊക്കെ അങ്ങ് മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഒരാഴ്ച തേച്ച് തേച്ചാൽ മതി. അങ്ങനെ ചൊറിച്ചിലുള്ള ഭാഗത്ത് ഒരാഴ്ച തേച്ചാൽ മതി. ഇപ്പോൾ ഒരു കറുപ്പ് നിറമാണേലും ഒരു ബ്രൗൺ ബാങ്ക് വിളിക്കുന്നത് ആ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിങ്ങനെ ഒരു ചുമന്ന കളറിൽ വരും, കറുത്ത കളറിൽ വരും. അത് എങ്ങനെ വന്നാലും ആ ചൊറിച്ചിലും മാറും, ആ ഇൻഫെക്ഷൻ പൂർണ്ണമായിട്ടും ഈ കെറ്റോ എന്ന് പറഞ്ഞാൽ കെറ്റോന്നോ കിറ്റോന്നോ എങ്ങനെ വേണേലും പറയാം. കെ ഇ ടി ഒ എന്നാണ് സ്പെല്ലിങ്. അതിൻ്റെ പൗഡറും ഉണ്ട് സോപ്പും ഉണ്ട്. അപ്പം ആ ചേച്ചി വീഡിയോയ്ക്കകത്ത് പറയാമോയെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങ് പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കുവാണ്. അരിപ്പൊടിയാണ്. അരിപ്പൊടിയും മുട്ടയുടെ വെള്ളയും. മുട്ടയുടെ വെള്ളയും അരിപ്പൊടിയും എന്തിനാ? മുഖത്തെ ചുളിവെല്ലാം മാറാൻ. ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മേലോട്ട് എല്ലാവർക്കും ചെയ്ത് നോക്ക ചെയ്ത് നോക്കണം. നമ്മുടെ മുഖത്ത് നമ്മൾ എന്തെല്ലാം പായ്ക്കുകളാണേലും ഫേഷ്യൽ ചെയ്യും, പായ്ക്കുകളിടും, എല്ലാം അങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ അരിപ്പൊടിയും മുട്ടയുടെ വെള്ളയും കൂടെയുള്ള ആ ഒരു മിശ്രിതം നമ്മുടെ സ്കിന്നിൽ തേച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തൊന്നും ചുളിവുകളൊന്നും ഉണ്ടാകത്തില്ല.
അങ്ങനെ ചുളിവുകൾ വരാതിരിക്കാനായിട്ട്, അതായത് സ്കിന്നിനെ തൂങ്ങാതെ നല്ല ടൈറ്റൻ ആക്കാനായിട്ട് നമ്മുടെ മുട്ടയുടെ വെള്ളയ്ക്ക് കഴിവുണ്ട്. അപ്പം മുട്ടയുടെ വെള്ള ആഴ്ചയിൽ ഒന്ന് വെച്ച് എല്ലാവരും ചെയ്തോണം കേട്ടോ. നാൽപ്പത്തഞ്ച് വയസ്സിന് താഴോട്ടുള്ളവർ ചെയ്യണ്ട, ഒരു നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പം മുതൽ ചെയ്താൽ മതി. അപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സിന് മേലോട്ടുള്ള എല്ലാവരും, നമ്മുടെ ഇതിനകത്ത് തന്നെ ഒത്തിരി ചേച്ചിമാരുണ്ട്, ഒത്തിരി അമ്മമാരുണ്ട് ഇല്ലേ, ഒത്തിരി പേരുണ്ട് എനിക്കറിയാം. അപ്പോൾ അവരെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നാൽപ്പത്തഞ്ച് വയസ്സിന് മേലോട്ട് എല്ലാവരും ഇത് ചെയ്തോണം. എൻ്റെ ദേ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ചെറിയ വരയൊക്കെ വരുന്നുണ്ട്. പക്ഷെ കണ്ണിൻ്റെ അങ്ങോട്ട് നമുക്കൊന്നും കയറ്റിടാൻ പറ്റത്തില്ല കേട്ടോ. ഈ സൈഡിൽ എനിക്കൊട്ടില്ല താനും. ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ കണ്ണിൻ്റെ ഇങ്ങനെ താഴേക്ക് നമുക്ക് ഒരു പായ്ക്കുകളും ഇടാൻ പറ്റുമല്ല കേട്ടോ. കണ്ണിൻ്റെ അടിയിൽ ചെറിയ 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 ഞരമ്പുകളുണ്ട്. പിന്നെ ദേ ഇവിടെ മുതൽ നമുക്ക് എന്ത് വേണേലും താഴോട്ടിട്ട് കൊടുക്കാം. ഇങ്ങനെ അടിയിലേക്ക് നമുക്ക് ഒന്നും ചെയ്യില്ല. പക്ഷെ അടിയിലേക്ക് നമുക്ക് മസാജ് ചെയ്യാം. മസാജ് ചെയ്ത് നമ്മുടെ കണ്ണിൻ്റെ ചുളിവുകളൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ അരിപ്പൊടിയാണേ. പിന്നെ അരിപ്പൊടി എടുക്കുമ്പോൾ എല്ലാവരും ചോദിക്കും ഏത് അരിപ്പൊടി വേണമെന്ന് ചോദിക്കും. പുട്ടുപൊടി ആയാലും കുഴപ്പമില്ല, അപ്പത്തിൻ്റെ ആണേലും കുഴപ്പമില്ല, ഇടിയപ്പത്തിൻ്റെ ആണേലും കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്ന പൊടിയാണേലും കുഴപ്പമില്ല. അപ്പം എന്തേ ഞാനിവിടെ പുട്ടുപൊടിയാണ് എടുത്തേക്കുന്നത്. പുട്ടുപൊടിക്കൊക്കെ ഒരു ശകലം തരി കൂടുതലായിരിക്കും. നമ്മുടെ മറ്റേ ഇടിയപ്പത്തിൻ്റെ പൊടിക്കാണ്ട് തരി കുറവായിരിക്കും അല്ലേ. അപ്പം എന്തായാലും അരിപ്പൊടി എടുക്കുക. അതേ മുട്ട, മുട്ടയുടെ വെള്ളയൊന്ന് തല്ലിപ്പൊട്ടിച്ച് ഇവിടെ എന്നാ കൊണ്ടാ തല്ലിപ്പൊട്ടിക്കുന്നത്, ഒന്നുമില്ലല്ലോ എന്നേ ഇവിടെ നിർത്തി. ഇവിടേക്കിട്ടൊക്കെ ചെറുതായിട്ടൊന്ന് തട്ടിയേ. അപ്പം ദേ ഇത്രയും വന്നു. അപ്പം മുട്ടയുടെ വെള്ളം എടുക്കാൻ എല്ലാവർക്കും അറിയാലോ, ഒരു ശകലം ഇങ്ങോട്ടൊന്ന് ഇതാക്കിയാൽ മതിയേ. പിന്നെ എന്നോട് കുറേ പേര് വന്ന് ചോദിക്കുന്നത് കയ്യേലൊന്നും എന്നാ നെയിൽ പോളിഷ് ഇടാത്തതെന്ന്. എൻ്റെ പൊന്നു മക്കളെ, സമയമില്ല. ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ട്. ഏത് കളർ വേണം, എല്ലാ കളറും ഉണ്ട്. പക്ഷേ എനിക്കതിനായിട്ട് ഇരുന്നൊന്ന് ഇടാനായിട്ടുള്ള ഒരു സമയം ഇപ്പോൾ ഒരു ഓയിലിൻ്റെ, നമ്മൾ ഓയിലിൻ്റെ വർക്കും കൂടെ ആയതുകൊണ്ട് അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എഴുതാനുള്ളത് കൊണ്ട് എനിക്കൊരു ശകലം പോലും സമയമില്ല. ഒരു ചേച്ചി ചോദിച്ചിരിക്കുന്നു, ബ്യൂട്ടീഷ്യനൊക്കെ അല്ലേ ഇങ്ങനെ നഖത്തേലൊന്നും നെയിൽ പോളിഷ് ഒന്നും എന്നാ ഇടാത്തേ. അപ്പം എനിക്ക് എല്ലാ കളറും ഏത് കളറ് വേണേലും ഇതേ മക്കളും ഇവിടെ എല്ലാ തരം തരം മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇടാനായിട്ട് സമയമില്ലാത്തത് കൊണ്ട് മാത്രം. പണ്ടൊക്കെ ഉണ്ടല്ലോ എൻ്റെ കയ്യേലും കാലേലും ഒരു ഒറ്റ ദിവസം പോലും ഇടായിരുന്നു നെയിൽ പോളിഷ് ഇല്ലാത്ത ദിവസങ്ങൾ. ഇപ്പം സത്യം പറഞ്ഞാൽ യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷവും ഇപ്പം ഓയിലിൻ്റെ വർക്കും കൂടെ വന്നതിന് ശേഷം എനിക്ക് ഒട്ടും സമയമില്ലാത്ത, ഞാൻ ഇന്ന് രാത്രിയിൽ ഇടുന്നതായിരിക്കും. ഇനി എന്നും ഇടാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഇളക്കുക. നല്ലതുപോലെ ഇളക്കിയിട്ട് ഇത് തേച്ചിട്ട് എന്തായാലും ഒടുവിൽ മോയ്സ്ചറൈസർ ഇടണം കേട്ടോ. മുട്ടയുടെ വെള്ളമെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഡ്രൈ ഡ്രൈ ആക്കുവേ. അപ്പം ഇത് മുഖത്തിട്ടിട്ട് പിന്നെ സംസാരിക്കുകയേ ചെയ്യരുത്. അത്രയ്ക്ക് നമ്മൾ ഏത് പായ്ക്കിട്ടാലും സംസാരിക്കരുതെന്ന് പറയും. എന്നാലും മുട്ടയുടെ വെള്ളയും അരിപ്പൊടിയും കൂടെ നമ്മുടെ സ്കിന്നിനെ നല്ല ഇറുക്കമുള്ളതാക്കും. ഇറുക്കമുള്ളതാക്കുമ്പം അതുപോലെ ഡ്രൈ ആക്കും. അപ്പോൾ നമ്മൾ ഇതിട്ടിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ ഇരുന്നോണം. ഇനി നമുക്ക് ഞാനൊരു ഷാൾ ഇട്ടോണ്ട് വരട്ടെ, അല്ല ഇതേലാവും. മുട്ടയുടെ വെള്ള ഇത് അലക്കാൻ അലക്കാനിട്ടിരുന്ന ഒരു ഷോള് കിട്ടിയേ, അതുകൊണ്ട് ടർക്കി ഒന്നും ഇട്ടില്ല. മുട്ടയുടെ വെള്ളയ്ക്കാണെങ്കിലും ഒരു സ്മെല്ലുണ്ടല്ലേ. അപ്പം ഇതാഴ്ചയിലൊന്ന് എല്ലാവരും ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോവാ, ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കുകയില്ല കുറച്ച് നേരം. എന്നിട്ട് ഇരുപത് മിനിറ്റ് മതി കേട്ടോ, അരമണിക്കൂർ വേണ്ട. ഇരുപത് മിനിറ്റ് നല്ലതുപോലെ വെച്ചുകൊണ്ടിരുന്നിട്ട് ബാക്കി ഒപ്പം പറയാം. മുപ്പത് മിനിറ്റായി കേട്ടോ, നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ അങ്ങനെ വായൊന്നും തുറക്കാൻ മേല, അതുപോലെ ടൈറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിട്ടിട്ട് പിന്നെ സംസാരിക്കുകയൊന്നും ചെയ്യരുത്. അപ്പം അതുപോലെ ഈ ഒരു ഇത് നമ്മുടെ മുഖത്തേക്ക് നല്ലപോലെ പിടിച്ച് നല്ല ഇറുക്കം വരണം സ്കിന്നിന്, എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗുണം കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ തേച്ചിട്ട് അപ്പോൾ തന്നെ കഴുകി കളഞ്ഞാൽ ഇതിനൊരു ഗുണവുമില്ല. ഇനി എങ്ങനെയാണെന്നോ, ഇനി ഇപ്പം നല്ലതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഞാനിതാ ഈ ബൗളിനകത്ത് കഴുകി കളഞ്ഞിട്ട് ഇതിനകത്ത് കുറേ നല്ല തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട്. തണുത്ത വെള്ളമല്ല, നോർമൽ വാട്ടർ കേട്ടോ. എന്നിട്ട് നമ്മുടെ ഷാളിടട്ടെ വരുന്നേ. നല്ലതുപോലെ ഇതിനെ നനച്ച് കൊടുക്കണം. നനച്ച് കൊടുത്തിട്ട് ചെറിയൊരു മസാജും കൂടെ ചെയ്തിട്ട് വേണം നമുക്ക് നല്ലതുപോലെ വാഷ് ചെയ്ത് കളയാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഇത് കണ്ടോ, ഇതുപോലെ നനച്ച് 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 കൊടുത്തിട്ട് ഇതൊക്കെ ശരിക്കുമായി കേട്ടോ. നനച്ച് കൊടുക്കുമ്പം ശരിക്കും ഇതിങ്ങനെ വരും. എന്നിട്ട് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കും. ഈ അരിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് ഒത്തിരി അമർത്തി മസാജ് ചെയ്യരുത്, മുകളിലോട്ടുള്ള മസാജ് മാത്രം ചെയ്യണം.
മൂക്കിൻ്റെ സൈഡിലത്തെ ബ്ലാക്ക് ഹെഡ്സും ഒക്കെ പോവും കേട്ടോ. നമുക്ക് ആ മുപ്പത് മിനിറ്റ് അരിപ്പൊടിയും മുട്ടയുടെ വെള്ളയും കൂടെയുള്ള ആ മിശ്രിതം ഇട്ടിട്ട് ആ ഒരു സമയത്താണ് സ്കിന്നിലേക്ക് നല്ലപോലെ അബ്സോർബ് ആയിട്ട് സ്കിന്നിന് നല്ല നല്ല ഇറുക്കം കൊടുക്കും. നല്ല ടൈറ്റ് ആകുമ്പോൾ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊന്നും ചുളിവുകളെല്ലാം മാറും. ആഴ്ചയിലൊന്ന് നല്ലതുപോലെ ചെയ്യാം. ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തിട്ട് ഇത് കഴുകിക്കളയാവൂ. നെറ്റിയിലൊക്കെ ഇങ്ങനെ വരവരയൊക്കെ വീഴത്തില്ലേ, അതിനെ വരവര വീഴാതിരിക്കാനുള്ള മസാജ് നമ്മുടെ ഓയിലിട്ട് മസാജ് ചെയ്യുന്ന ഞാൻ കാണിച്ചിട്ടുണ്ട്. കാണിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ പ്രസ് ചെയ്ത് നിർത്തി വരയൊന്നും വര ഇവിടൊക്കെ വര വീഴുകയും ഇവിടൊക്കെ ചുളിവ് വീഴുകയും ഇവിടൊക്കെ ചുളിവ് വരികയൊക്കെ ചെയ്യുമ്പോഴല്ലേ മുഖത്ത് ചുളിവുകൾ വരുന്നത്. ആ ചുളിവുകൾ മാറാനുള്ള മസാജ് നമ്മുടെ ഓയിലിട്ട് ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഈ ഡ്രൈ ആയിരിക്കുന്നത് മുഴുവനും നമ്മുടെ സ്കിന്നിൽ നിന്ന് ഇങ്ങനെ ഇളകി മാറുന്നിടം വരെ നല്ലതുപോലെ മസാജ് ചെയ്യണം. വെറുതെ വലിയ മസാജ് ഒന്നും വേണ്ട, സാധാ മസാജ്. എപ്പോഴും മസാജ് ചെയ്യുമ്പോൾ മുകളിലോട്ട് മാത്രം മസാജ് ചെയ്യണം. പിന്നെ എല്ലാവരും ഉണ്ടല്ലോ വാട്സപ്പിൽ വന്നിട്ട് എന്നോട് രഹസ്യമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ മൂക്കേൽ എന്നാന്ന്. ഇപ്പം അത് കാണത്തില്ലല്ലേ. ഇവിടെ നിങ്ങൾ ആദ്യം ഒന്നും ആരും ചോദിച്ചിരുന്നില്ല, ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ. ഇപ്പം ഇതിന് കുറച്ച് നീളം വെച്ച് വരുന്നുണ്ട്. അതെന്നാന്നറിയുമോ? ഒത്തിരി പേരെന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം. ഇത് എടുത്ത് കളയാൻ പോവാ കേട്ടോ. മൂക്കിൻ്റെ തുമ്പത്തെന്നാ വല്ല അഴുക്കും ഇരിക്കുന്നതാണോ, മൂക്കിൻ്റെ തുമ്പത്തെന്നാ എന്നാന്ന് എല്ലാവരും ചോദിക്കുന്നു. അതൊരു കുഞ്ഞ് കുഞ്ഞു സാധനമായിട്ട് പാലുണ്ണി പോലെ അരിമ്പാറ പോലെയുള്ള ഒന്നും സാധനമൊന്നുമല്ല, എന്തോ ഒരു ചെറിയ ദശയായിട്ട് ഇവിടെ ഒരു ചെറിയതായിട്ട് ഇങ്ങനെ വന്നതാണേ. അതിപ്പോ അതിങ്ങനെ ശകലം നീണ്ടു വരുന്നത്, ഇവിടെ ശകലം ഇങ്ങനെ നീണ്ടു വരുന്നുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് അത് ഇത് എന്നതാ എന്നതാന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ ഹോസ്പിറ്റലിലൊക്കെ ചോ തിരക്കിയപ്പോൾ മരപ്പിച്ചിട്ടാണോ ചെയ്യുന്നത്, അത് അങ്ങനെ മൂക്കിൻ്റെ ഇവിടെ എങ്ങനെ മരപ്പിക്കാൻ പറ്റും, അതൊക്കെ ഞാൻ പേടിച്ച് പോകാതിരിക്കുക. പക്ഷെ എല്ലാവരും ഇപ്പം ചോദിക്കുകയും എല്ലാവർക്കും അത് മനസ്സിലാകാനും തുടങ്ങിയപ്പം നമുക്കത് കളഞ്ഞല്ലേ പറ്റുള്ളൂ, തന്നെ അല്ലാതെ വലുതായ എന്നെ എടുക്കും. അപ്പോൾ അത് എങ്ങനെ കളയണമെന്ന് ആലോചിച്ചിരിക്കുവാണ്. ഇപ്പം നിങ്ങളൊക്കെ എല്ലാവരും ചോദിക്കുന്നില്ലേ അതെന്നതാ എന്നതാണ്. അപ്പം ഇതാണ് സംഭവം. ഒരു ചെറിയ കുഞ്ഞു ദശ, ഒരു എന്തോ പോലെ ഇങ്ങനെ ചെറുത് വന്നിട്ട് ഇപ്പം അത് വലുതായി വരുക. അപ്പം അതങ്ങെടുത്ത് കളഞ്ഞേക്കാം. പാലുണ്ണിയൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കരിക്കുന്ന പോലെ ഉള്ളായിരിക്കും. എന്നാലും എനിക്ക് മൂക്കിൻ്റെ ഇവിടെ ആയതുകൊണ്ട് ഒരു പേടിച്ച് പേടിച്ച് അതവിടെ ഇരുന്നോട്ടെ എന്നോർത്ത് ഞാൻ ഇരുന്നപ്പം അതിങ്ങനെ വലുതായിട്ട് വന്നിട്ട് ഒരു ഒരു വൃത്തികേട്. അപ്പോൾ അതങ്ങ് കളഞ്ഞേക്കാം. ഇപ്പം നിങ്ങളാണെങ്കിലും എല്ലാവരും ചോദിക്കുന്നില്ല, ഇപ്പം എന്നെ കാണുന്നവരാണെങ്കിലും ചോദിക്കാൻ തുടങ്ങി കേട്ടോ അത് ഇതെന്താണെന്ന്. അപ്പം എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അത് വളർന്നു വരുന്നതുകൊണ്ട് അപ്പം നീണ്ടു നീണ്ട് ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യുമല്ലേ. അപ്പം എന്തായാലും ഈ ആഴ്ച തന്നെ അത് കളയും.
അപ്പോൾ നമുക്ക് നല്ലൊരു ബ്ലഡ് സർക്കുലേഷനും കിട്ടി, ഒരു മസാജും കിട്ടി, നല്ലൊരു പായ്ക്ക് കിട്ടു. അപ്പം മുഖത്ത് എന്തെല്ലാം ഗുണങ്ങളിപ്പം കിട്ടി. ചുളിവുകൾ മാറി, ബ്ലഡ് സർക്കുലേഷൻ കൂടിയപ്പോൾ ഒരു നല്ല ഫ്രഷായി മുഖം. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. മോയ്സ്ചറൈസറും മോയ്സ്ചറൈസർ നിങ്ങൾ കയ്യിലില്ലാത്തവരാണെങ്കിൽ, നമ്മുടെ ഓയിലിപ്പം കയ്യിലുള്ളവരാണെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി ഓയിൽ തേച്ചൊന്ന് തേച്ച് കൊടുക്കുക. രാത്രിയിലും രാവിലെയും രാത്രിയിലും ഇടണമെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പം രാത്രി ഇടുന്നവരാണെങ്കിൽ ഇതുപോലെ ആഴ്ചയിലൊന്ന് മുട്ടയുടെ വെള്ളയും അരിപ്പൊടിയും കൂടെ ഇടുന്ന സമയത്ത് ഇത് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസറിന് പകരം ഒന്നോ രണ്ടോ തുള്ളി ഓയിലും കൂടെ തേച്ച് കൊടുത്താൽ മതി. പിന്നെ ആ ഓയിൽ കഴുകി കളഞ്ഞിട്ടേ കിടക്കാവൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ അപ്പോൾ ഞാൻ കഴുകിയിട്ട് വരാവേ. ഇത്രയും മതി മസാജ്. ഇത്രയും മസാജ് ചെയ്തിട്ട് നല്ലപോലെ കഴുകിയിട്ട് വരാം. അപ്പോൾ ദേ മുഖം നല്ലതുപോലെ വൃത്തിയായിട്ട് കഴുകി കണ്ടോ. ഇപ്പം മുഖത്തിന് നല്ല തെളിച്ചം കിട്ടും. ഇനി ഗ്ലോ കിട്ടുമെന്ന് പറയത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഡ്രൈ ആക്കുന്ന കാര്യങ്ങളാണ് രണ്ട് കാര്യങ്ങളും. അപ്പോൾ ഗ്ലോ കിട്ടാൻ ഇനി എന്ത് ചെയ്യണം? അപ്പോൾ മോയ്സ്ചറൈസറും കൂടി ഇടണം. മോയ്സ്ചറൈസറോ അലോവേര കയ്യിലുള്ളവർക്ക് അതിട്ട് കൊടുക്കാം, നമ്മുടെ ഓയിൽ കയ്യിലുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. അങ്ങനെ സ്കിന്നിലോട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ചുളിവുകൾ മാറാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പോലെയുള്ള ഒരു കാര്യമാണ് മുഖത്തിട്ട് കൊടുത്തത്. ഞാൻ അതുകൊണ്ടാണ് കറക്റ്റ് മുപ്പത് മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നു. നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുത്തിട്ട് അതിനെ അത് പ്രയോജനമല്ലാതാക്കരുത്. പിന്നെ നല്ലതുപോലെ ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കഴുകിക്കളയാം. ഇനി ഒരു മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ അതും കൂടി ഇടണം. ഞാനൊരു രണ്ട് മൂന്ന് തുള്ളി ഓയിലാണ് തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനി കാണിച്ചു തരണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ മുഖത്തിന് നല്ല കളറും വരും. മുഖത്തെ എന്തെങ്കിലും ഡയർട്ടോ ഡസ്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ആക്കും. നല്ലപോലെ മസാജ് കൊടുക്കുമ്പോൾ ഇച്ചിരി കട്ടിയായിട്ടല്ലേ, സ്ക്രബിൻ്റെ പരുവല്ലേ. അപ്പം അരിപ്പൊടി ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഒമ്പത് മണിയാകാറായി. അപ്പം വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ആക്കണം. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.